ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇസ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ ജസ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞങ്ങളുടെ ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. ഓരോരോ കാരണങ്ങളുകൊണ്ട് അത് നീണ്ടു നീണ്ടു പോയി.
ഇപ്പൊ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. Natural Buddies എന്നാണ് പേര്.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ എന്തൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ നിങ്ങൾക്ക് അറിയണ്ടേ? കോമഡി സ്കിറ്റുകള്,
ചാലഞ്ചസ്,
പ്രാങ്ക്സ്,
എക്സ്പെരിമെന്റ്,
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുക്കിംഗ് വീഡിയോസ്,
നല്ല നല്ല കഥകള്.
ഞാൻ കുറച്ച് ഫാമിങ്ങും പെറ്റ്സും ഒക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വ്ളോഗ്സ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വീഡിയോസും ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പൊ എന്തായാലും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേര് മറക്കണ്ട, natural buddies.
Natural Buddies.
അപ്പൊ ഇന്ന് മുതൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ എല്ലാവർക്കും കട്ട സപ്പോർട്ട് വേണം. അപ്പൊ എന്തായാലും നാളെ കാണാം. Bye bye.
Bye bye. Bye.